എൽഡിഎഫ് പത്തിയൂരിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പൊതുയോഗം സംഘടിപ്പിച്ചു. സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് മതനിരപേക്ഷ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട കോൺഗ്രസ് ഏറ്റവും വർഗീയമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സംഘടനയായി മാറിയെന്ന് വിജയരാഘവൻ പറഞ്ഞു. ബിജെപിയേക്കാൾ വലിയ വർഗീയ ശക്തിയാകണമെന്നാണ് കോൺഗ്രസ് നിലപാടെന്നും പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൽഡിഎഫ് പത്തിയൂരിൽ തെരഞ്ഞെടുപ്പ് പൊതുയോഗം സംഘടിപ്പിച്ചു. പൊതുയോഗം സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ മതനിരപേക്ഷ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട കോൺഗ്രസ് ഏറ്റവും വർഗീയമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സംഘടനയായി മാറിയിരിക്കുകയാണെന്ന് വിജയരാഘവൻ പറഞ്ഞു. ബിജെപിയേക്കാൾ വലിയ വർഗീയ ശക്തിയാകണമെന്നതാണ് കോൺഗ്രസിന്റെ നിലപാട്. വിശ്വാസ സംരക്ഷണമെന്ന പേരിൽ വർഗീയ ജാഥകൾ നടത്തുകയാണ് കോൺഗ്രസെന്നും വിജയരാഘവൻ പറഞ്ഞു.
ആരെയും അനുവദിക്കുകയില്ല എന്ന് തീരുമാനിക്കേണ്ട കാലമാണിത്. എല്ലാവരും കൂടി കൂടിയിരിക്കുക. ഇപ്പൊ കൂടിയിട്ടുണ്ട്. ഇനിയിപ്പോ 5-6 മാസം ഇവിടെ നിൽക്കാൻ സമാധാനം ഉണ്ടാവില്ല. നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, നിൽക്കാൻ സമാധാനം ഉണ്ടാവില്ല. ഇവര് വിചാരിച്ച എന്താ വെച്ചാലേ അങ്ങോട്ട് കൊണ്ടുപോവാന്നാ. പക്ഷെ അവരുടെ കൈക്രിയ മോശമായതുകൊണ്ട് ഒരു രക്ഷയില്ല. അതാണ് പ്രശ്നം. ഇത് ശബരിമല പറഞ്ഞ് നടക്കാന്നായിരുന്നു. പാപ്പളല്ലേ മറ്റൊന്നിയായിട്ട് ഇനി എത്ര ചാടാണ്ടാവും. ശരിക്കും അയാളെ പിടിച്ചാലേ വിവരം അറിയുള്ളൂ. മനസ്സിലല്ലേ? ശരിക്കും പിടിച്ചൊന്ന് കുറഞ്ഞാലായിരിക്കും ചിലപ്പോൾ വിവരം പലതും പുറത്തു വരും. അത് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു എനിക്ക് പറയാൻ വയ്യ. അങ്ങനെ എന്തെങ്കിലും അറിഞ്ഞാൽ തന്നെ അത് പരസ്യമായിട്ട് ആൾക്കാരെ മുന്നിൽ തീരും പറയാൻ വയ്യ. ആ ഒരു അന്തരീക്ഷം കേരളത്തിലുണ്ടായി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, UDFന്റെ തകർച്ചയുടെ ആഴം നോക്കൂ. അത്യഗാധമായ പ്രതിസന്ധിയിലാണ് UDF. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യാതൊരു സംശയവും ഉണ്ടാവണ്ട. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കനത്ത ഒരു പരാജയം കേരളത്തിലെ ജനങ്ങൾ കൊടുത്താൽ ഈ UDFന് ഇന്നത്തെ നിലയിൽ നിന്നുകൊണ്ട് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നേരിടാനാവില്ല. UDF തകർന്നു കിടക്കും ഈ കേരളത്തിൽ. അതാണ് നമ്മൾ ഉറപ്പാക്കേണ്ടത്. ഈ തെരഞ്ഞെടുപ്പ് അതിനു വേണ്ടിയുള്ളതാണ്. UDF കണക്കാക്കുന്നത് മൂന്നാമത്തെ ഒരു ഇടതുപക്ഷ ഭരണത്തെ ഇല്ലാതാക്കാൻ ഈ നാട്ടിലെ എല്ലാ പ്രതിലോമ ശക്തികളെയും ഒന്നിപ്പിക്കണം, എല്ലാ വർഗീയ ശക്തികളെയും ഒന്നിപ്പിക്കണം, എല്ലാ ജാതി ഘടകങ്ങളെയും ഒന്നിപ്പിക്കണം, എല്ലാ ഭരണവർഗ ശ്രേണിയെയും ഒരുമിപ്പിക്കണം, കേന്ദ്ര ഗവൺമെന്റിനെ ഉപയോഗപ്പെടുത്തണം. അതിന്റെ കൂട്ടത്തിൽ എല്ലാ മാധ്യമങ്ങളെയും ഉപയോഗിക്കണം. ഇവിടെ കിഫ്ബി ഉണ്ടെന്നല്ലോ, കിഫ്ബി ഉണ്ടല്ലേ ഈ നാട്ടിലുണ്ടായി. ആലപ്പുഴ ജില്ലയ്ക്ക് എന്താ ഇവിടുത്തെ പാലം എന്ന് പറഞ്ഞിട്ട് എന്തൊരു ജാതി പാലം, ഇത്ര നല്ല പാലം വേണോ? ചിലര് ഇത്ര നല്ല പാലം വേണോന്നേ. ആകെ എത്രയോ കുറച്ചാൾ താമസിക്കുന്ന ഒരു ദ്വീപ്, ആ ദ്വീപിലേക്കാണ് 1000 കോടിന്റെ പാലം. ഇല്ലേ? ആ 1000 കോടിന്റെ പാലേ ഓരോരുത്തർക്കും ഓരോ കോടി കൊടുത്താൽ മതി, അവിടെ 1000 കോടി ഉണ്ടാവുള്ളൂ. സാരല്ല, കിടക്കട്ടെ, നാടിന്റെ ഒരു അഭിമാനല്ലേ, വികസന പ്രവർത്തനല്ലേ. ഞാൻ അങ്ങനെ നോക്കി തകഴി പണ്ട് ഞാൻ തന്നെ SFI Angelos ഞാൻ എത്ര തവണ തുണി ഇടുന്നുണ്ട് അക്കരയ്ക്ക് പോയിട്ടുണ്ട്. ആ ഇവിടെ ഞാൻ SFI കാലത്ത് എടത്വാ കടവ്, തകഴിക്കടവ്, 3-4 കടവ്.
മണി വിശ്വനാഥ് അധ്യക്ഷയായി. എൽഡിഎഫ് നേതാക്കളായ T J Angelos, K H Babujan, B Abin Shah, N Sreekumar, I Shihabuddin, N Sukumarapillai, V Prabhakaran, S Gopinathapillai, L Usha, S Subhash എന്നിവർ സംസാരിച്ചു. പത്തിയൂരിൽ റാലിക്ക് ശേഷമാണ് സമ്മേളനം നടന്നത്. സ്ഥാനാർത്ഥി സംഗമവും നടത്തി. CD NET News, Kayamkulam.